കോടി അത് സർക്കാരിന്റെ പൈസയാണ്.
അഞ്ഞൂറ് അഞ്ഞൂറ് കോടിയല്ല, അഞ്ഞൂറ് കോടി അഞ്ഞൂറ് അഞ്ഞൂറ് കോടിയല്ല.
പിന്നെ
ആ അത് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട് അറുന്നൂറ്റമ്പത് കോടി കൊടുത്തിട്ടുണ്ട്.
അതെ, അതുകൂടെ ചേർത്ത് അത് സർക്കാരിന്റെ പൈസയാണ്.
ആ സർക്കാരിന്റെ പൈസയാണ്.
കോർപ്പറേഷൻ നാനൂറ്റി മുപ്പത്തഞ്ച് കോടിയും സർക്കാരിന്റെ പൈസയാണ്. അപ്പൊ ഇതെല്ലാം കോർപ്പറേഷൻ അവകാശപ്പെടേണ്ടത് സർക്കാരിന്റെ പൈസയാണ് എന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്.
ഞാൻ പറയുന്നത് മന്ത്രി കരാർ ഇങ്ങനെ ഒരു കരാർ ഉണ്ടെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ? തർക്കത്തിന് വേണ്ടിയല്ല പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നമുക്കും പറയില്ലേ, ഞങ്ങൾ ആരുടെ പൈസയാണെന്നുള്ളത് ഞങ്ങൾക്ക് തർക്കമില്ല. എല്ലാം സർക്കാരിന്റെ പൈസയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ്, ഈ എസ് പ്രവർത്തിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ് അല്ലേ? ഞാൻ ഓടുന്ന കാറും മേയർ ഓട് ഉപയോഗിക്കുന്ന കാറും അതിന്റെ ഫ്യൂവലും ഒക്കെ സർക്കാരിന്റെ പൈസയാണ്. അത് ഏത് സർക്കാരിന്റെ, അത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുണ്ട്, കോർപ്പറേഷന്റെ വിഹിതമുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ വിഹിതമുണ്ട്.
അല്ല, എന്നിട്ടും പറയുന്നത് ഈ സർക്കാരിന്റെ പൈസ എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ പൈസ കൊണ്ട് ഉണ്ടാക്കിയ ഡിപ്പോയിൽ ഇടാൻ പറ്റില്ല എന്ന് പറയും.
അല്ല, ഞാനതാണ് പറഞ്ഞതല്ലേ. ഇനിയിപ്പോൾ അതിലോട്ടൊന്ന് തർക്ക, ഞാൻ ആ ഡിപ്പോയിൽ തന്നെ എനിക്ക് എൻ്റെ പോയിന്റ് തിരിച്ചാണ്. K S R T C ഈ ഇലക്ട്രിക് ബസ്സുകൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ സർക്കാരിന്റെ ഡിപ്പോയിലേ കിടക്കുകയുള്ളൂ. അത് എവിടെ കൊണ്ട് നോക്കിയിട്ടാലും കിടക്കും.
അങ്ങനെ ഒരു സാഹചര്യം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ കോർപ്പറേഷൻ തനിയെ ബസ് സർവീസ് നടത്തും.
അതിപ്പോ ജഗ എന്തേ അല്ല, അങ്ങനെയൊന്നും ചോദിക്കണ്ട. കാരണം ഞാൻ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കാനോ ബസ് എടുക്കാൻ വേണ്ടി കത്ത് കൊടുക്കാനോ ഉള്ള ആവശ്യം, ഈ കരാർ നടപ്പിലാക്കണമെന്നുള്ള മാത്രമാണ് നമ്മുടെ ആവശ്യം. ഈ കരാർ എനിക്കത് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു കരാർ മന്ത്രി സമ്മതി, ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് ഇതിനൊരു copy K S R T സിയിൽ കാണുമല്ലോ, അവരുടെ എം ഡി ഒപ്പിട്ടല്ലേ. ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ? അല്ലേ? ആ കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കുന്നുവെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷന്റെ ഷെയർ വന്നതിന്റെ അക്കൗണ്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ഇതിനകത്ത് മന്ത്രി പറഞ്ഞൊരു കാര്യം, ഇത് സംബന്ധിച്ച് മേയർ മന്ത്രിയായിട്ട് സംസാരിക്കുകയോ കെ എസ് ആർ ടി സിക്ക് കത്ത് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ നേരിട്ട് മീഡിയയെ അഡ്രസ് ചെയ്യുക എന്നുള്ള പരാതിയാണ്.
ആ ഇല്ല, അതിൽ പരാതി നമ്മൾ രാഷ്ട്രീയ
അല്ലാതെ ഈ ഈ കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് കത്ത് കൊടുക്കുകയോ ചെയ്തിരുന്നോ?
അത് ഒറ്റ നോക്കാം. അല്ല, ഇത് എന്താ ഇങ്ങനെ പറഞ്ഞുകൂടാ എന്നുള്ളതുണ്ടോ?
അല്ല, അതല്ല, ഒരു മന്ത്രി പറഞ്ഞത് ആദ്യം മന്ത്രിയെ സമീപിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ പ്രശ്നം അങ്ങനെ തീർക്കാമായിരുന്നു എന്നാണ്.
അല്ല, അത് കൊടുക്കാം. ഞാൻ പറ ഞാൻ പറയുന്നത് നമ്മ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് ചില സാഹചര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ജനശ്രദ്ധയിൽപ്പെടുത്തും ജനശ്രദ്ധയിൽപ്പെടുത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മാധ്യമപ്രവർത്തകർ ചോദിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ചോദിക്കുമ്പോഴേക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് രേഖകൾ കാണിക്കും. തെറ്റായ കാര്യമല്ലല്ലോ ചെയ്തത്. ഇനി സംസാരിക്കും ഞങ്ങൾ മന്ത്രിയോട്, ഞങ്ങൾ മന്ത്രിയോട് സംസാരിക്കാൻ പറഞ്ഞല്ലോ, മന്ത്രിയോട് സംസാരിക്കും. ഞങ്ങൾ ആവശ്യമായ ഘട്ടത്തിൽ ഈ കരാർ പാലിക്കണം എന്ന് രേഖാമൂലം കത്ത് കൊടുക്കും. അതൊക്കെയല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഇതിലിപ്പോ ആ, കഴിഞ്ഞ തവണ ആ, മേയർ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പറഞ്ഞ കട്ടപ്പനയിലേക്കടക്കം ഈ ഇലക്ട്രിക് ബസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ
ഇന്നിപ്പോ മന്ത്രി പറഞ്ഞത് അങ്ങനെ കട്ടപ്പനയിലേക്ക് പോകാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നുള്ളതാണ്. ടയർ അടക്കം ബാറ്ററി അടക്കം പ്രശ്നമാവുന്നുള്ളതാണ്. അതിലെന്തെങ്കിലും
അല്ല, കട്ടപ്പനയിലേക്ക് പോയിട്ടുണ്ട് എന്ന് കെ എസ് ആർ ടി സിയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. വേണമെങ്കിൽ എന്നാണ് പോയത്, എവിടെയാണ് പോയത് എന്നൊക്കെ.
അല്ല, അങ്ങനെ പോകാനുള്ള കപ്പാസിറ്റി ആ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെ ആ കപ്പാസിറ്റി ഇല്ലാത്ത ബസ്സിനെ സിറ്റിക്കകത്ത് ഓടിച്ചാൽ പോരെ കപ്പാസിറ്റി കുറഞ്ഞത്?
അത് അത്രയും ദൂരം ഇവിടുന്ന് തിരുവനന്തപുരം സിറ്റിയിൽ ആ കട്ടപ്പന വരെ പോകാനുള്ള ദൂരം ആ, പോകാനുള്ള കപ്പാസിറ്റി ഇല്ലെന്നാ പറയുന്നത്.
അല്ല, എനിക്ക് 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 ഞാൻ അതിൻ്റെ ഒരു ആ കാര്യത്തിൽ ഞാൻ പരിശോധിച്ചിട്ടില്ല. ലഭിച്ച വിവരം പുറത്തു പോയി. എന്തായാലും സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ടെന്ന് മുൻ മേയർ പറഞ്ഞിട്ടുണ്ട്. സമീപ ജില്ല മിനിമം കൊല്ലത്ത് പോകണമല്ലോ.
മേയർ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞതാണ്.
ആ മുൻ മേയറുടെ മുൻ മേയറുടെ സെപ്റ്റംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് ബി പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ട്. കൊല്ലത്ത് പോയിട്ടുണ്ടല്ലോ. സമീപ ജില്ല കൊല്ലം പത്തനംതിട്ടയല്ലേ? പോരെ? കരാറിന്റെ കോപ്പി ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റില്ല, ഏത് ഫോം.